കുറച്ചു ദിവസമായി നടൻ ബാലയും എലിസബത്തും തമ്മിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ നടക്കാൻ തുടങ്ങിയിട്ട് പല കാര്യങ്ങളും എലിസബത്ത് വെളിപ്പെടുത്തിയതിനു ശേഷം ബാല ഒന്നും പ്രതികരിക്കാതിരുന്നെങ്കിലും ഇപ്പോൾ ഓരോന്നായി ബാലയുടെ ഭാഗത്തുനിന്നും വരികയാണ്. എന്നാൽ ഇത്തവണ വന്നിരിക്കുന്നത് നടൻ ബാലയല്ല, ബാലയുടെ ഭാര്യയായ കോകിലയാണ്. പല കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട്, അതായത് എലിസബത്ത് വീണ്ടും ഒരു വിവാഹം കഴിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് കോകില എത്തിയിരിക്കുന്നത്. ഞാനും ഒരു പെണ്ണാണെന്നും എലിസബത്ത് ചേച്ചി കാരണം ഒരുപാട് മനോവിഷമം ഉണ്ടായെന്നും അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നാണ് കോകില പറയുന്നത്. ഞാൻ എൻ്റെ മാമയോടൊപ്പം സന്തോഷത്തോടു കൂടിയാണ് വിവാഹം കഴിച്ച് ജീവിക്കുന്നത്. അതുപോലെ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ടെന്നും ഞങ്ങൾക്കറിയാം. പക്ഷെ അത് മാത്രം നിങ്ങൾ നാട്ടുകാരോട് പറയുന്നില്ല. ആരാണ് നിങ്ങളുടെ ഭർത്താവെന്ന് നിങ്ങൾ തീർച്ചയായും തുറന്നു പറയേണ്ടതാണ്. നിങ്ങളുടെ ഭർത്താവ് ഒരു ഡോക്ടറല്ലേ എന്നും അതാദ്യം നിങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുമെന്നാണ് കോകില പറയുന്നത്. ബാലയിൽ നിന്നും ഒന്നും വേണ്ട എന്ന് പറഞ്ഞു പോയിട്ട് 1.5 വർഷം കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഓരോന്നും വിളിച്ചു പറയുകയാണ് എലിസബത്ത്. എന്നാൽ കോകിലയുടെ വീഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരുപാട് പേരാണ് വിമർശനവുമായി എത്തിയത്. ഇതൊക്കെ ബാല പറഞ്ഞത് കൊണ്ട് മാത്രമാണ് കോകില വന്ന് സംസാരിക്കുന്നതെന്നും കാര്യം ബാല പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, കോകില പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് ബാല തെറ്റായി വിചാരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത് എന്നാണ് കുറെ പേർ കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.